ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധം, രാജ്യം കടുത്ത ഭക്ഷ്യക്ഷാമത്തിലായി. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹാദൂർ ശാസ്ത്രി ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചു: ജയ് ജവാൻ ജയ് കിസാൻ. ഭക്ഷ്യക്ഷാമത്തിനിടയിൽ സൈനികരുടെയും കർഷകരുടെയും മനോവീര്യം ഉയർത്താൻ അത് അദ്ദേഹത്തിന് അതിലൂടെ കഴിഞ്ഞു. ആ മുദ്രാവാക്യം അനർത്ഥമാക്കുന്നൊരു ഭക്ഷണശാല ഇപ്പോൾ തൃശ്ശൂർ വെട്ടിക്കാട്ടിരിയിലുണ്ട്. സൈനികർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഇവിടെ ഭക്ഷണം സൗജന്യം, ഫ്രീ ഫ്രീ മീൽസ്. അതും ഇരുപത്തിനാല് മണിക്കൂറും കിട്ടും. അബ്ദുൽ സലാമിൻ്റെ ആ കടയിലേക്കാണ് നമ്മളിനി പോകുന്നത്.
അബ്ദുൾ സലാമിന് ആറ് വയസ്സുള്ളപ്പോഴാണ് മൂത്ത സഹോദരൻ സൈന്യത്തിൽ ചേരുന്നത്. പതിനൊന്ന് മക്കളിൽ ഇളയവന് ചേട്ടനെ വേർപിരിഞ്ഞത് താങ്ങാവുന്നതായിരുന്നില്ല. കണ്ണെത്താ ദൂരത്തുള്ള ചേട്ടന്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരുന്നു കുഞ്ഞനിയൻ.
എനിക്ക് ആറ് വയസ്സ് പ്രായമുള്ള സമയത്ത് എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ നേവിയിൽ ചേർന്നു. അന്ന് നേവി എന്താ എന്നൊന്നും എനിക്കറിയില്ല, പട്ടാളത്തിൽ ചേർന്നു. അപ്പോൾ ഏട്ടനും ഞാനും തമ്മിൽ വലിയ ഒരു അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. പിന്നെ ഏട്ടനെ കാണാത്തൊരു വിഷമം, പിന്നെ ഇന്നത്തെ പോലത്തെ ഒരു കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, എപ്പോഴെങ്കിലും തിരിച്ചു വരും.
സൈന്യത്തിലുള്ള സഹോദരൻ വീട്ടിലെത്തിയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന സൈനികരായ സുഹൃത്തുക്കൾ തങ്ങൾക്ക് കൂടി വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ആ പ്രാർത്ഥന പിന്നീട് രാജ്യത്തെ മുഴുവൻ സൈനികർക്ക് വേണ്ടിയായി.
അന്ന് ഞങ്ങൾ ഞങ്ങളെല്ലാവരും തറവാട്ടിലാണ് ഉണ്ടായിരുന്നത്. ഒരുപാട് അംഗസംഖ്യയുള്ള തറവാടായിരുന്നു. തറവാട്ടിൽ സ്ഥിരമായിട്ട് വൈകിട്ട് സന്ധ്യയ്ക്ക് ഒരു ഏഴ് മണിയോടുകൂടി ഏഴ് മണി ഏഴരയ്ക്ക് ഒരു പ്രാർത്ഥന നടക്കും. പിന്നെ ചേട്ടൻ എപ്പോഴെങ്കിലും ലീവിന് വരുമ്പോൾ ചേട്ടൻ്റെ കൂടെ ഫോഴ്സിൽ തന്നെ വർക്ക് ചെയ്യുന്ന കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അവർ പറയും, ചേട്ടന് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന്. പിന്നീട് ആ പ്രാർത്ഥന രാജ്യത്തെ മുഴുവൻ സൈനികർക്കായി മാറി.
വളർന്നു വലുതായപ്പോൾ സൈനികർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹമായി അബ്ദുൾ സലാമിന്. സ്വന്തമായി ഒരു ഭക്ഷണശാല തുടങ്ങിയപ്പോൾ അതിൽ ഒരു മുറി തന്നെ സൈനികർക്ക് വേണ്ടി ഒഴിച്ചിട്ടു. സൈനികർക്കും മുൻ സൈനികർക്കും അവരുടെ കുടുംബങ്ങൾക്കും കഫേ മക്കാനിയിൽ ഭക്ഷണം സൗജന്യമാണ്.
ഇവിടെ നമ്മുടെ കഫേയിലൊരു സൈനികർ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്ത് വേണോ, ഇനി സൈനികരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി രാജ്യത്തിന് വേണ്ടി ഒരു മണിക്കൂർ സൈനിക സേവനം ചെയ്ത ആളാണെങ്കിലും ശരി, സൈനിക സേവനം ചെയ്ത് വിരമിച്ച ആളാണെങ്കിലും ശരി, അവരുടെ കുടുംബാംഗങ്ങളാണെങ്കിലും ശരി, ഞങ്ങളെല്ലാ ഫെസിലിറ്റീസും അവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ വീട് പോലെ തന്നെ അവർക്ക് അവർക്ക് എന്താവശ്യമുണ്ടോ, എന്ത് വേണോ, എന്ത് കഴിക്കണോ, എന്ത് കൊണ്ടുപോകണോ, അതിനൊന്നും ഇവിടെ ഒരു പൈസ ഞങ്ങൾ വാങ്ങിക്കാറില്ല.
ഭക്ഷണശാലയ്ക്ക് മുന്നിൽ സ്ഥാപിച്ച എൽ ഇ ഡി ബോർഡിൽ സൈനിക സ്നേഹത്തിന്റെ സന്ദേശം തെളിയും. ഭക്ഷണശേഷം മടങ്ങുന്നവരുടെ കയ്യിൽ ആ സന്ദേശമടങ്ങിയ ഒരു കുറിപ്പും കൈമാറും. കഴിഞ്ഞ അഞ്ചു വർഷമായി സൈനികരെ ഇങ്ങനെ സ്നേഹത്താൽ ചേർത്ത് നിർത്തുകയാണ് അബ്ദുൽ സലാം.
അതിരുകാത്തവരോടുള്ള അടങ്ങാത്ത ആദരവിന്റെയും സ്നേഹത്തിന്റെയും ഇടമാണ് അബ്ദുൾ സലാമും കഫേ മക്കാനിയും. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സിജി, ട്വന്റി ഫോർ.